അപ്പോൾ ഈ ഫർണിച്ചർ ഷോപ്പിലെ ഒരു പ്രത്യേകത എന്ന് പറയുമ്പോൾ പുതിയതായിട്ടൊരു ഗൃഹപ്രവേശം നടത്താൻ ഉദ്ദേശിക്കുന്ന ആൾക്കാർക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു കോംബോ ഓഫർ ഉണ്ടെന്ന് അറിയാൻ പറ്റി. അപ്പോൾ അത് നമുക്ക് ഇദ്ദേഹത്തിനോട് തന്നെ ചോദിക്കാം, എങ്ങനെയാണ് ആ കോംബോ ഓഫർ?
ഇത് നമുക്ക് രണ്ട് ലക്ഷം രൂപ എം ആർ പി വരുന്ന സാധനം ഇപ്പോൾ നമുക്ക് ഓഫറിൽ ഒരു ലക്ഷം രൂപ. ഒരു ലക്ഷം രൂപ ഒരു വീട്ടിലൊക്കെ ഫുൾ ഫർണിച്ചറുണ്ട്. മൂന്ന് bedroom, dining table, hall, sit out എല്ലാം പറ്റിയ ഐറ്റം എല്ലാം ഉൾപ്പെടെ.
അത്രയും ഓഫറായിട്ടൊരു
ആ ആ
സെറ്റ് മുതൽ എല്ലാ പറഞ്ഞു.
ആ എല്ലാ ഐറ്റവും ഞാൻ ഓരോന്ന് പറഞ്ഞുതരാം.
സ്മാർട്ട് പെൻ സഫാരിയുടെ എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് കൊല്ലം കൊട്ടാരക്കര റൂട്ടിലെ വുഡോറ ഫർണിച്ചർ ഷോപ്പിൻ്റെ മുന്നിലാണ്. നമുക്കിപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ നമുക്കൊന്ന് അറിയാം. അപ്പോൾ നമ്മുടെ ഷോപ്പിൻ്റെ എല്ലാം എല്ലാമായ, എങ്ങനെയായിരുന്നു പേര്?
ഫിറോ ഫിറോസ്.
ഫിറോസ്.
ആ
ഫിറോസ് ചേട്ടനോട് നമുക്ക് ഇവിടുത്തെ ഓഫറുകളും കടയിലുള്ള നമ്മുടെ സ്റ്റോക്കുകളും കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ചറിയാം.
ഓക്കെ പറയാം. ഇപ്പം നമ്മുടെ രണ്ട് ലക്ഷം രൂപ കോംബോ ഓഫറാണ്. നമുക്കിപ്പോൾ ഒരു ലക്ഷം രൂപ പകുതി വില.
പകുതിയല്ല, അതിലെന്തൊക്കെ ഉണ്ടാവും?
ഇതാണ്ട് പറഞ്ഞുതരാം. ഒരു ഡബിൾ കോട്ട് കട്ടിൽ, പ്ലൈവുഡ് അടിച്ച ഡബിൾ കോട്ട് കട്ടിൽ, പിന്നെ ഒരു ക്യൂൺ സൈസ് കട്ടിൽ, സ്റ്റോറേജ് ഫുൾ സ്റ്റോറേജ് വരുന്ന പാർട്ടിക്കിൾ ബോർഡിൻ്റെ കെ ബോർഡ് പോസിറ്റീവ് വരുന്ന ബോർഡിൻ്റെ ഒരു കട്ടിൽ, സ്റ്റോറേജ് ഫുൾ സ്റ്റോറേജ്.
ആ, അകത്ത് നമുക്ക് സ്റ്റോറേജ് ഉണ്ടാവും. സ്റ്റോറേജ്
അതേപോലെ രണ്ട് കട്ടിൽ, രണ്ട് രണ്ട് കട്ടിൽ, കോർണർ സോഫ, ഇഷ്ട ഇഷ്ടമുള്ള കളറിൽ ഏതെങ്കിലും ഒരെണ്ണം എടുക്കാം.
സെയിം രണ്ട് കട്ടിലാണ്. ആ, സോഫ സെറ്റ് എടുക്കാം.
പിന്നെ ടീപ്പോ, പിന്നെ ഒരു മൂന്ന് ഡോറിൻ്റെ അലമാര.
ടീപ്പോ അലമാര ഈ കൂട്ടത്തിൽ തന്നെ ഉള്ളതാണ് അലമാര.
ആ മൂന്ന് ഡോറിൻ്റെ അലമാര ഒരെണ്ണം, ലോക്കറും സ്പേസൊക്കെ വരുന്നതാണ്. മൂന്ന് ഡോർ അലമാര ഒരെണ്ണം. അടുത്ത ഒരെണ്ണം രണ്ട് അലമാര.
അപ്പൊ ഈ കോംബോയിലുള്ളതാണ് ഈ രണ്ടലമാരയും.
ആ മൂന്ന് ഡോറിൻ്റെ രണ്ട് അലമാര.
രണ്ടലമാര,
ആ നോക്കി എല്ലാ ലോക്കർ ഇതൊക്കെ ഉള്ളത്. പിന്നെ രണ്ട് ഡോറിൻ്റെ ഒരു അലമാര.
മൂന്ന് ഡോറിന്റെ രണ്ടലമാര.
ആ രണ്ട് ഡോറിൻ്റെ ഒരു അലമാര, രണ്ട് ഡോറിൻ്റെ ഒരു അലമാര.
അപ്പോൾ ഈ ഫർണിച്ചർ ഷോപ്പിലെ ഒരു പ്രത്യേകത എന്ന് പറയുമ്പോൾ പുതിയതായിട്ടൊരു ഗൃഹപ്രവേശം നടത്താൻ ഉദ്ദേശിക്കുന്ന ആൾക്കാർക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു കോംബോ ഓഫർ ഉണ്ടെന്ന് അറിയാൻ പറ്റി. അപ്പോൾ അത് നമുക്ക് ഇദ്ദേഹത്തിനോട് തന്നെ ചോദിക്കാം, എങ്ങനെയാണ് ആ കോംബോ ഓഫർ?
ഇത് നമുക്ക് രണ്ട് ലക്ഷം രൂപ എം ആർ പി വരുന്ന സാധനം ഇപ്പോൾ നമുക്ക് ഓഫറിൽ ഒരു ലക്ഷം രൂപ. ഒരു ലക്ഷം രൂപ ഒരു വീട്ടിലൊക്കെ ഫുൾ ഫർണിച്ചറുണ്ട്. മൂന്ന് bedroom, dining table, hall, sit out എല്ലാം പറ്റിയ ഐറ്റം എല്ലാം ഉൾപ്പെടെ.
അത്രയും ഓഫറായിട്ടൊരു
ആ ആ
സെറ്റ് മുതൽ എല്ലാ പറഞ്ഞുതരാം.
ആ എല്ലാ ഐറ്റവും ഞാൻ ഓരോന്ന് പറഞ്ഞുതരാം. Corner sofa, five seat corner sofa.
ഈ കാണുന്ന സോഫയാണ് അതിലൊരു ഐറ്റം.
ആ അത് വേണേൽ അതെടുക്കാം, ഇത് വേണേൽ ഇതെടുക്കാം.
ആ, കളറ് കളറ്
പിന്നെ ടീപ്പോ ഇഷ്ടമുള്ള എടുക്കാം. പിന്നെ ടീപ്പോ, പിന്നെ ഡൈനിങ് ടേബിൾ, ഡൈനിങ് ടേബിൾ ആറ് ചെയർ ഗ്ലാസ്,
ടീപ്പോ, ആറ് ചെയറും ഡൈനിങ് ടേബിളും
ഡൈനിങ് ടേബിളും ഗ്ലാസും. പിന്നെ കിങ് ക്യൂൺ സൈസ് കട്ടിൽ, ആറേകാലടി നീളം അഞ്ചടി വരുന്ന കട്ടിൽ, സ്റ്റോറേജ് വരുന്ന കട്ടിൽ രണ്ടെണ്ണം, രണ്ട് ആ രണ്ട് ഫാമിലി കോട്ട് സ്റ്റോറേജ് കട്ടിൽ രണ്ടെണ്ണം.
രണ്ട് കട്ടിൽ.
പിന്നെ ഒരു ഡബിൾ കട്ടിൽ ഒരെണ്ണം,
ഈ ഡബിളിൻ്റെ ഒരു കട്ടിലും കൂടെ അതിൻ്റെ കൂടെയുണ്ട്.
ഡബിൾ കട്ടിൽ ഒരെണ്ണം. പിന്നെ രണ്ട് ഡോറിൻ്റെ ഒരു അലമാര, വാർഡ്രോബ്.
രണ്ട് ഡോറിൻ്റെ ഒരു വാർഡ്രോബ്, പിന്നെ ഒരു ഡ്രസ്സിങ് ടേബിള്, ഒരു ബെഡ് സൈഡ്, പിന്നെ മൂന്ന് ഡോറിൻ്റെ ഒരു അലമാര, പിന്നെ ഒരു മൂന്ന് ഡോറിൻ്റെ അലമാര, രണ്ട് മൂന്ന് ഡോറിൻ്റെ അലമാര.
അത്തരം രണ്ട് ഡോറിൻ്റെ അലമാര രണ്ടെണ്ണം,
ആ രണ്ട് ഡോറിൻ്റെ അലമാര ഒരെണ്ണം, മൂന്ന് ഡോറിൻ്റെ ഒരെണ്ണം, മൂന്ന് ഡോറിൻ്റെ അലമാര രണ്ടെണ്ണം, ഡ്രസ്സിങ് ടേബിൾ ഒരെണ്ണം, ബെഡ് സൈഡ് ഒരെണ്ണം, ഫാമിലി കോട്ട് കട്ടിൽ രണ്ടെണ്ണം, ഡബിൾ കോട്ട് ഒരെണ്ണം, ഡൈനിങ് ടേബിൾ ആറ് കസേര ഗ്ലാസ് ഒരെണ്ണം, ഡൈനിങ് ടേബിൾ ടീപ്പോ ഐറ്റം, മൊത്തം ഇരുപത്തിരണ്ട് ഐറ്റം. ഇതാണ്ട് ഇതാണ്ട് ഇരുപത്തി രണ്ട് ഐറ്റം വരുന്നത്.
ഇരുപത്തിരണ്ട് ഐറ്റമാണ്,
ത്രീ ഡോർ അലമാര രണ്ട്, ഫാമിലി കോട്ട് ബോക്സ് കട്ടിൽ രണ്ട്, ഡ്രസ്സിങ് ടേബിൾ ഒന്ന്, ബെഡ് സൈഡ് ഒന്ന്, ടീപ്പോ ഒന്ന്, ടു ഡോറിൻ്റെ അലമാര ഒന്ന്, അഞ്ച് സീറ്റ് കോർണർ സോഫ ഒന്ന്, ഡബിൾ കട്ടിൽ ഒന്ന്, ഡൈനിങ് ടേബിൾ ഒന്ന്, പന്ത്രണ്ട് എം എം ഗ്ലാസ് ഒന്ന്, ചെയർ ആറ്, ടോട്ടൽ ഇരുപത്തൊന്ന് ഐറ്റംസ് കൂടെ. ആ നമുക്ക് രണ്ട് ലക്ഷം രൂപ എം ആർ പി സാധനം നമ്മളിപ്പോൾ ഓഫറിൽ ഒരു ലക്ഷം രൂപ, തൊണ്ണൂറ്റി ഒരു ലക്ഷം രൂപ.
ഇരുപത്തിയൊന്ന് ഐറ്റം, ഒരു ലക്ഷം രൂപ.
ആ
ഇപ്പോൾ പ്രേക്ഷകർ കേൾക്കുക, രണ്ട് ലക്ഷം രൂപ ഓഫർ പ്രൈസ് വരുന്ന സാധനങ്ങൾ ഇപ്പോൾ ഓഫർ വിലയിൽ ഒരു ലക്ഷം രൂപയ്ക്ക് ഈ ഷോപ്പിൽ നിന്ന് കൊടുക്കുന്നതായിരിക്കും.
ഒരു ലക്ഷം രൂപ. ആ
അപ്പോൾ നമ്മുടെ ഈ സ്ഥാപനത്തിൽ നിന്ന് എടുക്കുന്ന ഈ പ്രോ ഈ പ്രോഡക്റ്റിനെല്ലാം നമുക്ക് വാറണ്ടി ഗ്യാരണ്ടി
ആ എല്ലാം ഫൈവ് ടു ടെൻ ഇയർ എല്ലാത്തിനും ഗ്യാരണ്ടി. ബെഡിനൊക്കെ ഫൈവ് ഇയർ ഗ്യാരണ്ടി ഉള്ള, ഫർണിച്ചറിനൊക്കെ five to ten year ten life time warranty ഉള്ള ഓരോ ഐറ്റംസ് അനുസരിച്ച്.
നമ്മൾ കൊടുക്കുന്നു
ഓഫർ അതിൻ്റെ അകത്തൊക്കെ ഫൈവ് ഇയർ മേടി വാറണ്ടിയാണ്.
ഉണ്ട്.
ആ
നമ്മൾ ഇത്രയും ഓഫറിന് കൊടുക്കാനുള്ള കാരണം എന്താണ്? നമുക്ക് എങ്ങനെ ഇത് ലാഭമാകുന്നു?
നമ്മൾ നമ്മൾ മാനുഫാക്ചർ ചെയ്യുന്ന ഐറ്റോ, ആ നമ്മുടെ കമ്പനി മാനുഫാ നമ്മൾ നമ്മുടെ സ്വന്തമായിട്ട് മാനുഫാക്ചർ ചെയ്യുന്ന ഐറ്റോ, അങ്ങനെ നമ്മൾ മാക്സിമം ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന ആ
നമ്മുടെ തന്നെ കമ്പനികളിൽ ചെയ്തെടുക്കുന്നുണ്ടോ? കൊടുക്കുന്നു. അത് നമുക്ക് തന്നെ സ്വന്തമായി ചെയ്തെടുക്കുന്നതുകൊണ്ട് കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റും, മാക്സിമം ഡിസ്കൗണ്ട് കൊടുക്കാൻ പറ്റും. പിന്നെ നമ്മുടെ അടുത്ത ഓഫറിൽ ഒരു ഓഫറുണ്ട്, അടുത്ത് നമുക്ക് അകത്തോട്ട് കയറാം. വാ
ഓക്കെ, അപ്പോൾ അടുത്ത ഈ ഷോപ്പിലെ ഓഫർ നമ്മൾ പരിചയപ്പെടാൻ പോവുകയാണ്.
ആ
അപ്പോൾ അതും ഫിറോസ് ചേട്ടൻ തന്നെ നമുക്കതിൻ്റെ കാര്യങ്ങൾ വിശദീകരിച്ച് തരുന്നതായിരിക്കും.
വാ, നമ്മുടെ വാർഡ്രോബിൻ്റെ ഓഫറാണ്.
ആ
ഒരു ത്രീ ഡോർ വാർഡ്രോബ്, ഒരു ടു ഡോർ വാർഡ്രോബ്, ഒരു ഡ്രസ്സിങ് ടേബിൾ, ഇത്ര നമ്മൾ ഓഫറിൻ്റെ കോംബോ ഓഫർ പത്തൊമ്പത് രൂപ, പതിനെട്ട് പത്ത് മൂന്ന് രൂപയുടെ പത്തൊമ്പത് രൂപ കോംബോ ഓഫർ.
ആ ഈ മൂന്ന് ഐറ്റം പത്തൊമ്പതിനായിരം രൂപ
അത് ത്രീ ഡോർ എടുക്കുന്ന പൈസയ്ക്ക് ഒരു ടു ഡോറും ഡ്രസ്സിങ് ടേബിളിലുണ്ട് പത്തൊമ്പത് രൂപ.
ഉണ്ട്.
പിന്നെ മാട്രസിൻ്റെ ഓഫറുണ്ട്. ഒരു സ്പ്രിങ് മാട്രസ് പതിനേഴ് എണ്ണൂറിൻ്റെ പത്ത് പതിനെട്ട് പതിനെട്ട് രൂപയുടെ മാട്രസ് എടുക്കുമ്പോൾ same three door wardrobe free by. ആ ആ ഈ വാർഡ് അലമാരി എടുക്കുമ്പോൾ ഈ ത്രീ ഡോർ അല്ല ഫാമിലി കോട്ട് മെത്ത എടുക്കുമ്പോൾ ഒരു മൂന്ന് ഡോറിൻ്റെ അലമാരി ഫ്രീ.
ഇതിൻ്റെ കൂടെയുള്ള ഫ്രീ ആണത്,
ഇത് വേണ്ടെങ്കിൽ സെയിം ഒരു മെത്തേഡ് ഫ്രീ കിട്ടും, ഫാമിലി കോട്ട് മെത്ത തന്നെ ഫ്രീ കിട്ടും, ആറേകാൽ അഞ്ചിൻ്റെ.
ഫ്രീ കിട്ടും.
ബാ
കടയുടെ അകത്ത് ഉള്ളിൽ തന്നെ വിപുലമായ വിശാലമായ ഒരു ഷോറൂമായിട്ട് തന്നെ.
ആ നമുക്ക് വാർഡ്രോബ്, ഇതെല്ലാം വാർഡ്രോബ് സെക്ഷനാണ്. കണ്ടോ, കട്ടിലുകൾ, തേക്കിൻ്റെ അക്കേഷ്യ കട്ടിലെല്ലാം നമ്മുടെ സെക്ഷനാണ്. വാ കാണിച്ചു തരാം.
തേക്കും അക്കേഷ്യയായിട്ട് അങ്ങനെ വില വ്യത്യാസം വല്ലതും ഉണ്ടോ?
ആ തേക്കിൻ്റെ കട്ടിൽ നമുക്ക് ഫാമിലി കോട്ടിനൊക്കെ പതിനേഴ് തൊള്ളായിരം തൊട്ടുണ്ട്, അക്കേഷ്യ പത്ത് തൊള്ളായിരം തൊട്ടുണ്ട്. ഇതൊക്കെ നമ്മുടെ വാർഡ്രോബ് സെക്ഷനാണ്. ടു ഡോർ ത്രീ ഡോർ നമുക്ക് അഞ്ച് തൊള്ളായിരം തൊട്ട് വാർഡ്രോബ് സ്റ്റാർട്ടിംഗ് ഉണ്ട്. ടു ഡോർ ത്രീ ഡോർ ആകുമ്പോൾ ഒമ്പത് തൊള്ളായിരം തൊട്ട് സ്റ്റാർട്ട്. ഇതെല്ലാം പോസിറ്റീവ് കേബോൻ്റെ അലമാരികളാണ്. അപ്പോൾ ഇതെല്ലാം നമ്മുടെ വാർഡ്രോബ് സെക്ഷനാണ്. ഇത് നമ്മുടെ പ്രീമിയം ബെഡ്റൂം സെറ്റ് വരുന്നത്.
ഇതാണ് ഈ ബെഡ്റൂം സെറ്റ്. ത്രീ ഡോർ അലമാര, ഒരു dressing table, bed side, family cot box കട്ടിൽ. ഇത് മുപ്പത്തഞ്ച് എം ആർ പി നമുക്ക് ഇരുപത്തെട്ട് തൊള്ളായിരം രൂപ. ലാമിനേറ്റ് ബോർഡ് വരുന്നത്. ഇത് നമുക്ക് granite finishing board, granite marble finishing ബോർഡാണ് വരുന്നത്. ഒരു ഫാമിലി കോട്ട് ബോക്സ് കട്ടിൽ, ഒരു ഡ്രസ്സിംഗ് ടേബിൾ, ബെഡ് സൈഡ്, മൂന്ന് ഡോർ അലമാര, ഇരുപത്തെട്ട് തൊള്ളായിരത്തി ഒമ്പത്. ആ പിന്നെ ഇത് തന്നെ ഇരുപത്തഞ്ചിൻ്റെ ഉണ്ട്, ഇരുപത്തി മൂന്നിൻ്റെ പല റേറ്റ് മേളിലൊരു കിടപ്പുണ്ട്.
ഇരുപത്തെണ്ണായിരം രൂപ ഉണ്ട്.
ആ ഇപ്പോൾ ഇങ്ങോട്ട് നമ്മുടെ ഇനി അത് കട്ടിലെ സെക്ഷൻ കാണിക്കാം. ആ ഇത് നമ്മുടെ തേക്കിൻ്റെ സി എൻ സി വരുന്ന കട്ടില, ഫുൾ ഡിപ്പോ തേക്കിൻ്റെ തലഭാഗത്ത് രണ്ട് മൊബൈൽ സ്റ്റോറേജ് ഉണ്ട്, രണ്ട് side C N C cutting വരുന്ന കട്ടില, ഡിപ്പോ തേക്ക. നമുക്ക് ഇരുപത്തിരണ്ട് തൊള്ളായിരം ഫുൾ തേക്കിൻ്റെ കട്ടില ഇരുപത്തിരണ്ട് തൊള്ളായിരം. ഇതാണ്ട് ഇതതിൻ്റെ വേറെ മോഡൽ, ഇതാണ്ട് ഫുൾ തേക്കിൻ്റെ ഡിപ്പോ തേക്കിൻ്റെ. ഇതിൻ്റെ ആർച്ച് മോഡൽ വേറെ മോഡൽ ഇരുപത്തൊന്ന് രൂപ. പിന്നെ ഇതെല്ലാം ത്രീ ഡോർ വാർഡ്രോബ് സെക്ഷനാണ്. ഇത് നമ്മുടെ ക്യൂൺ സൈസ് കട്ടില, ഇത് ഫുൾ തേക്കിൻ്റെ ക്യൂൺ സൈസ് കട്ടിലാണ്. പിന്നെ ഇത് നമ്മുടെ ഡ്രസ്സിംഗ് ടേബിളുകൾ. ഡ്രസ്സിംഗ് ടേബിൾ നമുക്ക് രണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ഡ്രസ്സിംഗ് ടേബിൾ സ്റ്റാർട്ടിംഗ് ഉണ്ട്. ഇതൊക്കെ മൂന്നഞ്ഞൂറ്, ആറഞ്ഞൂറ്, അഞ്ചഞ്ഞൂറ് ആ റേഞ്ചൊക്കെ വരും. പിന്നെ ഇത് നമ്മുടെ ബോക്സ് കോട്ട് കട്ടിലുകൾ. ഇതെല്ലാം കട്ടിൽ പല ഇത് ഇതാകുമ്പോൾ തലഭാഗത്ത് മൂന്ന് സ്റ്റോറേജ്, രണ്ട് സൈഡ് ലൈറ്റും ഇവിടെ സ്റ്റോറേജൊക്കെ വരുന്ന കട്ടിലാണ്.
ഇത് ഇതെന്താ മെറ്റീരിയലേ ഈ കട്ടിൽ വരുമ്പോൾ?
ഇത് ആ മഹാണി ഫ്രെയിമും എം ഡി എഫ് ആ വരുന്നത്.
ബാക്കിലും സ്റ്റോറേജ് ഉണ്ടാവും.
ഇത് നമുക്ക് ഇരുപത്തൊന്ന് രണ്ട് രൂപ ഓഫർ ഇട്ട് ഇരുപത്തിരണ്ട് രൂപ. ഇതൊക്കെ നമ്മുടെ വാട്ടർ സെക്ഷൻ, ഇതെല്ലാം നമ്മുടെ വാർഡ്രോബ് സെക്ഷനുകൾ. ഉണ്ട് ബാ നമ്മുടെ ത്രീ ഡ്രോ സീ കട്ടിങ് അലമാര, ബ്രിക്ക് വരുന്ന മോഡലുകൾ.
ഇത് സീ കട്ടിങ് അലമാര അല്ലേ?
ആ സീ കട്ടിങ് ഒരുപാട് ഡ്രോയും ബോർഡൊക്കെ വരാം. പോസിറ്റീവിൻ്റെ ബോർഡ്, കൂടിയ പോസിറ്റീവ് ബോർഡ് നമ്മൾ ചെയ്യുന്ന മൊത്തം.
ആണ്.
പിന്നെ ഇങ്ങോട്ട് ഇതെല്ലാം വാട്ടർ സെക്ഷൻ, എല്ലാം നമ്മുടെ വാർഡ്രോബ് സെക്ഷനാണ്. അതുകൊണ്ട് ഇതെല്ലാം ഇരിക്കും വാർഡ്രോബ്.
ഈ ഒരു കട നിറച്ച് സാധനങ്ങൾ കൊണ്ട് അടുക്കിയിരിക്കുകയാണ്.
ആ പിന്നെ ഇതെല്ലാം നമ്മുടെ തേക്കിൻ്റെ അലുമാരി, അക്കേഷ്യ ഉണ്ട്. തേക്കിൻ്റെ നമുക്ക് ഇരുപത്തിനാല് തൊള്ളായിരം തൊട്ട് തേക്കിൻ്റെ അലുമാരിയുണ്ട്. ഇത് അക്കേഷ്യ അലുമാരി ആകുമ്പോൾ നമുക്ക് പത്തൊമ്പത് തൊള്ളായിരം തൊട്ട് അക്കേഷ്യ അലുമാരി സ്റ്റാർട്ടിംഗ് ഉണ്ട്. ആണ്ട് അതൊക്കെ അക്കേഷ്യ അലുമാരി പത്തൊൻപത് തൊള്ളായിരം തൊട്ടുണ്ട്. ഇതെല്ലാം തേക്ക് ഇരുപത്തിനാല് തൊള്ളായിരം തൊട്ടുണ്ട്. ഇതെല്ലാം നമ്മുടെ പാർട്ടിക്കിൾ ബോണ്ട് സെക്ഷനാണ്. അതുകൊണ്ട് എല്ലാം പാർട്ടിക്കിൾ ബോണ്ട് സെക്ഷനാണ്. ഇപ്പോൾ ആറ് തൊള്ളായിരം തൊട്ട് പാർട്ടിക്കിൾ ബോണ്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്. പിന്നെ
അപ്പൊ അത്രയും ഗംഭീരമായിട്ട് തന്നെ ഈ കട നിറച്ച അലമാരി.
അങ്ങോട്ട് അങ്ങോട്ട് നമുക്ക് അങ്ങോട്ട് ഒരുപാട് സ്റ്റോക്ക് അലുമാരി തന്നെ ഏതാണ്ട് പത്ത് നൂറ്റമ്പത് വെറൈറ്റി മോഡൽ തന്നെ ഇവിടെ ഇരിപ്പുണ്ട്.
അല്ല, ഇപ്പം ഒരുപാട് പിന്നെ വെറൈറ്റി മോഡലിലുള്ള അലമാരികൾ ഇപ്പം നമ്മൾ കുറേ പരിചയപ്പെട്ടു. അപ്പോൾ നമ്മൾ വുഡോറയുടെ ഷോപ്പിൻ്റെ ബാക്കിലുള്ളവരുടെ ഗോഡൗണിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇവിടുത്തെ കളക്ഷൻ നമ്മളിന്ന് പരിചയപ്പെടുത്താനായിട്ട് എത്തിയിരിക്കുകയാണ്.
രാവിലെ ഞാൻ
അപ്പോൾ അടുത്ത ഓഫർ എങ്ങനെയാണ്?
ഡൈനിങ് ടേബിൾ ഡൈനിങ് ടേബിളിന് ഒരുപാട് ഓഫറുണ്ട്. ഡൈനിങ് ടേബിൾ നാല് ചെയർ, ടേബിൾ, ഗ്ലാസ് ഉൾപ്പെടെ നമുക്ക് വരുമ്പോൾ പതിനാല് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ഓഫർ റേറ്റ്. ഇഷ്ടമുള്ള മോഡൽ ഡിസൈൻ എടുക്കാം. അതിന് ആറ് ചെയറിൻ്റെ ആകുമ്പോൾ വലിയൊരു അഞ്ച് മൂന്ന് ടേബിളും ആറ് ചെയർ ഗ്ലാസ് ഉൾപ്പെടെ പത്തൊൻപത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ഡൈനിങ് ടേബിൾ ഓഫർ ആണ്.
ഡൈനിങ് ടേബിൾ ഓഫർ നമുക്ക് ഇഷ്ടമുള്ള മോഡൽ എടുക്കാം.
ആ പതിനാല് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഫോർ ചെയർ മോഡലൊക്കെ ഇഷ്ടംപോലെ നമുക്ക് കിടപ്പുണ്ട്. പതിനാല് തൊള്ളായിരത്തി തൊണ്ണൂറ് ഫോർ ചെയറുണ്ട്, പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ് സിക്സ് ചെയറുണ്ട്.
കിടപ്പുണ്ട്, ഉണ്ട്
ആ ഓർക്കിഡ് സെറ്റ് നമുക്കൊരു ഇരുപത്തിരണ്ട് തൊള്ളായിരത്തി തൊട്ട് ഓർക്കിഡ് കോർണർ സോഫ നമുക്ക് സ്റ്റാർട്ടിംഗ് ഉണ്ട്.
ഉണ്ട്.
Orchid five seat corner sofa.
ഈ വുഡോറ ഫർണിച്ചർ സെൻറ്ററിലെ അടുത്തൊരു നമുക്ക് പിന്നിൽ കാണുന്നത് ദിവാൻ കോട്ടിൻ്റെ വലിയൊരു ശേഖരം തന്നെയാണ്.
ആ ദിവാൻ കോട്ട് നമുക്ക് നാല് തൊള്ളായിരത്തി ഒമ്പത് ദിവാൻ കോട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്.
ആ
നാല് തൊള്ളായിരത്തി ഒമ്പത്, അഞ്ച് തൊള്ളായിരത്തി ഒമ്പത്, ആറ് തൊള്ളായിരത്തി മൂന്നാല് മോഡലുണ്ട്. പിന്നെ പതിനഞ്ചിൻ്റെ ഉണ്ട്, പല റേഞ്ചുണ്ട്. ഇതെല്ലാം നമ്മുടെ പ്ലാസ്റ്റിക് കസേര, ഫൈബർ കസേരയുടെ ഇരുന്നൂ ആ ആ ആ ഇരുന്നൂറ് തൊട്ട് പ്ലാസ്റ്റിക് ചെയർ നമുക്ക് സ്റ്റാർട്ടിംഗ് ആണ്.
കസാരയുടെയും ഒരു സെലക്ഷൻ ഇപ്പുറത്തായിട്ട് വെച്ചിട്ടുണ്ട്.
പിന്നെ
ഇരുന്നൂറ് രൂപ മുതൽ പ്ലാസ്റ്റിക്കിൻ്റെ കസേരയുടെ ഓഫർ തുടങ്ങുകയാണ്.
സ്റ്റാർട്ട് ആ പിന്നെ നമ്മുടെ ഇതൊക്കെ നമ്മുടെ ഓഫീസ് ഫർണിച്ചറുകൾ, നമ്മുടെ കോർണർ സോഫ, ഇതെല്ലാം നമ്മുടെ ഓഫീസ് ഫർണിച്ചറുകളാണ്. പിന്നെ നമ്മുടെ സ്റ്റഡി ടേബിൾ താണ്ട് നമ്മുടെ സ്റ്റഡി ടേബിളുകൾ, ഡൈനിങ് ടേബിളുകൾ, വാ പിള്ളേർക്കുള്ള വലിയ സ്റ്റഡി ടേബിളുകൾ, സ്റ്റഡി ടേബിൾ നമ്മുടെ സ്റ്റഡി ടേബിൾ സെക്ഷനാണ്, ഓഫീസ് ടേബിൾ സെക്ഷനാണ്.
ഈ ടേബിളിൻ്റെ പ്രൈസ് എങ്ങനെയായിരിക്കും
ഇതാകുമ്പോൾ ഏഴഞ്ഞൂറ് വരും. നമുക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞ് ഏഴഞ്ഞൂറ് കൊടുക്കാം. നമ്മൾ ഓഫർ സബ്സ്ക്രൈബർക്ക് വേണ്ടി നമുക്കൊരു ആറ് എണ്ണൂറിനൊക്കെ ആറ് അഞ്ഞൂറിനൊക്കെ കൊടുക്കാം. വലിയ ടേബിൾ, വലിയ സ്റ്റഡി ടേബിൾ, ഡ്രോയും കബോർഡൊക്കെ വരുന്ന ഇതാണ്.
കൊടുക്കാൻ പറ്റും
ഇത് നമ്മൾ രണ്ടഞ്ഞൂറുണ്ട്, നാലഞ്ഞൂറുണ്ട്, മൂന്നാല് ടൈപ്പുണ്ട്. ആ
സൈസിനനുസരിച്ച്?
ഇത് നമ്മുടെ വേറെ കോൺ ഇതാ കട്ടിൽ, ബോക്സ് കട്ടിൽ. നമ്മൾ ആ കട്ടിൽ തലഭാഗത്ത് മൂന്ന് സ്റ്റോറേജ്, രണ്ട് സൈഡ് ലൈറ്റ്, ഇതൊക്കെ വരുന്ന കട്ടിലാണ്.
ബോക്സിൻ്റെ കട്ടിൽ
നമ്മൾ ഇരുപത്തി മൂന്ന് രൂപ ഓഫറാണ്. ഇതിൻ്റെ കൂടെ നമ്മൾ ബെഡ് കൂടെ ചേർത്ത് കോംബോ ഓഫറിൽ എട്ട് ഇഞ്ച് സ്പ്രിംഗ് മാട്രസ് ഉൾപ്പെടെ നമുക്ക് ഇരുപത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്. ക്യൂൺ സൈസ് കട്ടിൽ, ഒരു കിങ്, ഒരു അഞ്ചടി ബെഡ്, സ്പ്രിംഗ് ബെഡ് ഉൾപ്പെടെ ഇരുപത്തൊമ്പത് തൊള്ളായിരത്തി രൂപ കോംബോ ഓഫർ.
ഇതും കോംബോ ഓഫറിലാണ്.
ആ ആ ഓഫറാണ്.
ബെഡ്റൂം സെറ്റിൻ്റെ ഓഫറിലേക്ക് നമ്മൾ കിടന്നു.
ആ ആ ഇത് ക്യൂൺ സൈസ് കട്ടിൽ, ഒരു രണ്ട് ഡോറിൻ്റെ അലമാര, ഒരു ഡ്രസ്സിങ് ടേബിൾ. ഇത് തന്നെ നമുക്ക് ഇരുപത്തൊമ്പത് തൊള്ളായിരത്തിന് നമ്മൾ ഓഫർ ഇട്ടുന്നത് പത്തൊൻപത് തൊള്ളായിരത്തി തൊണ്ണൂറ്. പിന്നെ ഇത് തന്നെ എൻ്റെ ഫാമിലി കോട്ടിനുണ്ട് ദാണ്ട്. ഇതാകുമ്പോൾ സെയിം തന്നെ അഞ്ചടി ആറേകാൽ അഞ്ചിൻ്റെ ഒരു കട്ടിൽ, ഒരു മൂന്ന് ഡോറിൻ്റെ അലമാര, ഒരു ഡ്രസ്സിങ് ടേബിൾ, ബെഡ് സൈഡ്, ഇരുപത്തി മൂന്ന് രൂപ, ഇരുപത്തി രൂപ ബെഡ്റൂം സെറ്റ്.
ഇരുപത്തി മൂവായിരം രൂപ.
പിന്നെ അതിന് ഒന്നുകൂടെ കൂടിയുണ്ട്, ദാണ്ട് ഫുൾ സ്റ്റോറേജ് വരുന്നുണ്ട്. ഇരുപത്തിനാല്, ഇരുപത്തഞ്ച് തൊള്ളായിരം, ഇരുപത്താറ് തൊള്ളായിരം, ആ റേഞ്ച് തൊട്ട് നമുക്ക് അങ്ങോട്ട് ബെഡ്റൂം സെറ്റ് സ്റ്റാർട്ടിംഗ് ഉണ്ട്. ആ നമ്മുടെ ആറേകാൽ അഞ്ച് ക്യൂൺ സൈസ് കട്ട് മെത്തയാണ്, ഏഴിഞ്ച് മെത്ത.
ഏഴിഞ്ചിൻ്റെ മെത്ത
ആ പതിനെട്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്. ഇതിൻ്റെ കൂടെ കോംബോ ഓഫർ നമ്മൾ corner settee five see four seat corner sofa ഇതെടുക്കുമ്പോൾ ഇത് ഫ്രീ.
പതിനെട്ട് തൊള്ളായിരത്തി. ഈ സോഫ
പത്തൊമ്പത് തൊള്ളായിരത്തി പതിനെട്ട് തൊള്ളായിരത്തി തൊണ്ണൂറ് പത്തൊമ്പത് രൂപയ്ക്ക് ഇതെടുക്കുമ്പോൾ ഇത് ഫ്രീ.
ഇത് ഫ്രീ ആയിട്ട് ഇതിൻ്റെ കൂടെ കൊടുക്കും.
ആ ആ ആ കോംബോ ഓഫർ.
ഈ മെത്തയുടെ കൂടെ കോംബോ ഓഫറാണ്.
ആ ഒരു ആ ഈ ഒരു ക്യൂൺ സൈസ് മെത്ത എടുക്കുമ്പോൾ ഇത് ഫ്രീ, പത്തൊമ്പതിനായിരം രൂപ.
ഇതും അപ്പോൾ കോംബോ ഓഫർ ഇട്ടേക്കാം.
ആ ഇത് അടുത്ത കോംബോ ഗൃഹപ്രവേശ ഓഫർ തന്നെ ഓഫറാണ്.
ഇവിടുത്തെയാണല്ലേ ഇത്?
ഇത് നമ്മുടെ ഒരു ലക്ഷം ഒരു ലക്ഷം രൂപ വരുന്ന കോംബോ ആണ്. നമുക്കിപ്പോൾ അറുപത്തൊൻപത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ. അതിൽ വരുന്നത് വെച്ചാൽ ഫൈവ് സീറ്റ് കോർണർ സോഫ, ഒരു ടീപ്പോ, പിന്നെ മൂന്ന് ഡോറിൻ്റെ അലുമാര, ഒരു സ്റ്റോറേജ് കട്ടിൽ, ഒരു ഡ്രസ്സിങ് ടേബിള്, പിന്നെ ഡൈനിങ് ടേബിള്, തടിയുടെ ഡൈനിങ് ടേബിൾ, ആറ് കസേര, ഗ്ലാസ്.
ആ
പിന്നെ ഒന്നീ മാട്രസ് വേണമെങ്കിൽ മാട്രസ് എടുക്കാം, അല്ലെങ്കിൽ ഒരു ദിവാൻ കോട്ടാണ് ദിവാൻ അഞ്ചിഞ്ച് മാട്രസ്, അത് വേണ്ടെങ്കിൽ ദിവാൻ കോട്ട് എടുക്കാം.
ചേഞ്ച് ചെയ്ത് നമുക്ക് എടുക്കാം എടുക്കാം.
ആ ഇഷ്ടമുള്ള എടുക്കാം. അതിനകത്ത് വരുന്ന ഒന്നുകൂടെ ഐറ്റം പറയാം. ആ ഫൈവ് സീറ്റ് കോർണർ സോഫ, ഒരു ടീപ്പോ, പിന്നെ ഫാമിലി കോട്ട് ബോക്സ് കട്ടിൽ, സ്റ്റോറേജ് വരുന്നൊരു ബോക്സ് കട്ടിൽ, ഒരു മൂന്ന് ഡോറിൻ്റെ അലുമാര, ഒരു ഡ്രസ്സിങ് ടേബിള്, പിന്നെ ഡൈനിങ് ടേബിൾ, തടി ഡൈനിങ് ടേബിൾ, ആറ് കസേര ഗ്ലാസ്, ഇത്രയാണ് വരുന്നത്. ഇതിൻ്റെ അകത്ത് നമുക്ക് ദിവാൻ കോട്ട് വേണമെങ്കിൽ ദിവാൻ കോട്ട് എടുക്കാം, മെത്ത വേണമെങ്കിൽ മെത്ത എടുക്കാം, ഇഷ്ടമുള്ള നമുക്ക് ചോയ്സ് എടുക്കാം. ഇതെല്ലാം കൂടെ ഒരു ലക്ഷം രൂപ വരുന്ന സാധനം നമുക്ക് അറുപത്തൊൻപത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്.
അപ്പം ഇത് തന്നെ ഈ കട്ടിലിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുമ്പോൾ ഒരു അലമാരിക്കകത്ത് കൊള്ളാനുള്ള സാധനം ഇതിനടിയിൽ സ്റ്റോറേജ് അതിനടിയിൽ തന്നെ കൊള്ളും.
ഫുൾ ഫുൾ സ്റ്റോറേജ് ഇതിൻ്റെ അകത്തെല്ലാം ഫുള്ള് ഫുള്ള് സ്റ്റോറേജ് ഇടുന്ന നാട്ടില്ല, ഇതിൻ്റെ അകത്തൊക്കെ ഫുള്ള് സ്റ്റോറേജ് വരുന്ന നാട്ടില്ല, നാല് സൈഡ് സ്റ്റോറേജ് വരുന്ന നാട്ടില്ല.
അല്ല, അത് ഞാൻ നോക്കിയിട്ട് വലിയ വിലയായിട്ട് തോന്നുന്നില്ല ഇത്രയൊരു കോംബോ വരുമ്പോഴേ.
ആ ഇത് സെപ്പറേറ്റ് എടുക്കുകയാണെങ്കിൽ ഒരു ലക്ഷം രൂപയോളം വില വരും. ഇപ്പം കോമ്പോ എടുക്കുന്നു എഴുപതിനായിരം രൂപ. ഈ സെറ്റ് വേണമെങ്കിൽ ഈ സെറ്റ് എടുക്കാം, അതുകൊണ്ട് ആ സെറ്റ് വേണമെങ്കിൽ ആ സെറ്റ്, ഇഷ്ടമുള്ള സെറ്റുകൾ നമുക്ക് സെലക്ട് ചെയ്തെടുക്കാം.
അപ്പോൾ അടുത്ത നമുക്കിനി എന്താ ഉള്ളത് ഇവിടെ?
ഇതൊക്കെ നമ്മുടെ സെറ്റ് കോർണർ സോഫ, തടി സോഫ എല്ലാ സെക്ഷനാണ്. ഇതൊക്കെ നമ്മുടെ തേക്കിൻ സെറ്റിയാണ്, ഓർക്കിഡ് സെറ്റ്. നമുക്ക് ഇരുപത്തേഴ് രൂപ വരും ഫുൾ തേക്കിൻ്റെ. ഇതിന് അക്കേഷ്യ വരുമ്പോൾ ഇരുപത്തിരണ്ട് വരും. ഇതെല്ലാം നമ്മുടെ കോർണർ സെറ്റ്. ഇതൊക്കെ പോക്കറ്റ് സ്പ്രിങ് റെക്രോൺ പേര് സെറ്റിയാണ്. ഇതൊക്കെ നമുക്ക് ഇരുപത്തൊൻപത് തൊള്ളായിരത്തിന് ഓഫർ ഇട്ടേക്കുന്നത്. ഇതന്നെ നമുക്ക് സെറ്റ് പതിമൂന്ന് തൊള്ളായിരം തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്. പിന്നെ ഇതൊക്കെ സി എൻ സിയുടെ മോഡലാണ്. ഇതൊക്കെ സി എൻ സി കട്ടിൽ, അത് സി എൻ സി കട്ടിൽ ഡിപ്പോ അക്കേഷ്യ വരുന്നതാണ്. ഇതൊക്കെ ഇരുപത്തഞ്ച് തൊള്ളായിരം. ഇത് ആർട്ടിഫിഷ്യൽ ലെതർ വരുന്ന ആ ഇരുപത്തഞ്ച് തൊള്ളായിരം.
നമ്മൾ ഇരുപത്തഞ്ച് തൊള്ളായിരത്തിന് കൊടുക്കും,
ഇത് ആർട്ടിഫിഷ്യൽ ലെതർ പോക്കറ്റ് സ്പ്രിങ് റെക്രോണൊക്കെ വരുന്ന മോഡലാണ്. ഇത് മുപ്പത്തഞ്ച് തൊള്ളായിരം. നമ്മൾ ഇരുപത്തി ഒമ്പത് തൊള്ളായിരത്തിന് നമ്മൾ ഓഫർ കൊടുക്കാൻ പറ്റും. അതെല്ലാം നമ്മൾ സെറ്റ് പല റേഞ്ചുണ്ട്. വന്നാൽ നമുക്ക് മാക്സിമം ഡിസ്കൗണ്ട് ചെയ്ത് തരാൻ പറ്റും, മാക്സിമം ഓഫർ നമുക്ക് ചെയ്ത് തരാൻ പറ്റും.
ഡിസ്കൗണ്ട് കൊടുക്കാൻ പറ്റുമോ?
നമുക്ക് ഷോപ്പ് വരുന്ന കൊട്ടാരക്കൽ നിന്ന് കൊല്ലം മുന്നോട്ട് അമ്പലത്തിൻകര തന്നെ ഷോപ്പാണ്. നമുക്ക് മൂന്ന് ഷോപ്പ് വേറെ ഉണ്ട്.
ആ
ഒന്ന് പത്തനംതിട്ടയിലുണ്ട്, ഒന്ന് ചാരുമൂടിലുണ്ട്. നമ്മൾ അഞ്ച് ജില്ലയ്ക്ക് ഡെലിവറി ഫ്രീയാണ്. ഇ എം I ഉണ്ട്, ബജാജ് ഫിനാൻസ് നമുക്ക് കൊടുക്കാൻ പറ്റും.
ഫ്രീ.
ആ ബജാജ് ഫിനാൻസ് ഉണ്ട്.
ഓക്കെ, ബജാജ് ഫിന്നിൻ്റെ ഉണ്ടല്ലേ?
ആ
ഓക്കെ, അപ്പോൾ നമ്മൾ മേക്കിംഗ് എല്ലാം നമ്മളുണ്ട് ഫാക്ടറി.
മേക്ക് എല്ലാം നമ്മുടെ കമ്പനി വീഡിയോ എടുത്ത് നമുക്ക് അടുത്ത വീഡിയോ നമുക്ക് കാണിച്ചു തരാം. കമ്പനി ഉണ്ടാക്കുന്ന പാർട്ടിക്കിൾ ബോണ്ട് ഐറ്റംസിൻ്റെ ഒക്കെ കമ്പനി നമുക്ക് കാണിച്ചു തരാം.
ഓക്കെ,
ആ കാണി കാണിച്ചു തരാം.
നമുക്ക് അടുത്ത വീഡിയോയിലൂടെ മേക്ക് ചെയ്യുന്ന നമുക്ക് കാണിക്കാം നമ്മുടെ പ്രേക്ഷകരെ അല്ലേ?
ആ ആ ആ
ഓക്കെ, അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമ്മൾ അടുത്ത വീഡിയോയിൽ ഇതെല്ലാം മേക്ക് ചെയ്യുന്ന ഫാക്ടറി നമ്മൾ കാണിക്കുന്നുണ്ട്. അപ്പം ഈ ഓഫറിൽ ഇപ്പം നമ്മുടെ അടുത്ത പ്രദേശത്തെങ്ങും ഇത്രയും നല്ലൊരു ഓഫറിൽ സാധനം കിട്ടുമെന്ന് തോന്നുന്നില്ല.
എല്ലാം കോംബോ ഓഫറിലാണ്, മൊത്തം കോംബോ ഓഫറിലും ബഡ്ജറ്റ് എല്ലാം ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഓഫർ നമ്മൾ ഇട്ടേക്കുന്നത്.
എല്ലാം കോംബോ ഓഫറിലാണ്. കാര്യം കാര്യം
സാധാരണക്കാർക്കെല്ലാം വാങ്ങിക്കാൻ പറ്റിയ റേറ്റ് നമ്മൾ ഇട്ടേക്കുന്നത്. ആ
കൊച്ചു വിലയിലെ അമിത പ്രോഡക്റ്റ് എന്നുള്ള രീതിയിലാണ് ഇവിടെ പ്രോഡക്റ്റ് കൊടുക്കുന്നത്.
ആ നമ്മൾ മുപ്പത്തൊമ്പത് തൊള്ളായിരത്തി ഹോം പാക്കേജ് സ്റ്റാർട്ട് ചെയ്യും. മുപ്പത്തൊമ്പത് തൊള്ളായിരത്തിന് ഒരു വീട്ടിലൊക്കെ ഫർണിച്ചറുണ്ട്, ഡബിൾ കോട്ടായിട്ട് ടു ഡോർ അലമാര, കോർണർ സോഫ, ഡൈനിങ് തടി ഡൈനിങ് ടേബിൾ, നാല് കസേര, ഗ്ലാസ്, ടീപ്പോ. ഇത്തരം മുപ്പത്തൊമ്പത് തൊള്ളായിരത്തി കോംബോ നമ്മൾ എടുത്തില്ല, അതുകൊണ്ട് ആ മുപ്പത്തൊമ്പത് തൊള്ളായിരത്തി കോംബോ ഓഫർ നമ്മൾ സ്റ്റാർട്ടിംഗ് ഉണ്ട്.
അതുകൊണ്ട് കോംബോ ഓഫർ. അപ്പോൾ എല്ലാം കോംബോയിലാണ് നമ്മളിവിടെ സ്റ്റാർട്ട് ചെയ്യുന്നതും പ്രോഡക്റ്റുകളെല്ലാം തന്നെ ഉള്ളത്.
ആ
എല്ലാം മനോഹരമായ പ്രോഡക്റ്റാണ്, നല്ല മെറ്റീരിയലാണ്. എല്ലാം മഹാഗണി, തേക്ക് മുതലായ അക്കേഷ്യ, തേക്ക്,
മഹാണിയിൽ അക്കേഷ്യ, അക്കേഷ്യ, തേക്ക്, ആ പാർട്ടിക്കിൾ ബോർഡ് ഏറ്റാണ് മൊത്തം നമ്മൾ ചെയ്യുന്നത്. ആ ആ ആ
ഇതൊക്കെയാണ് നമ്മളിവിടെ ഉപയോഗിക്കുന്ന മെറ്റീരിയൽസ് അല്ലേ? അപ്പം ഈ കേട്ട പോലെ തന്നെയുള്ള മെറ്റീരിയൽസ് തന്നെയാണ് അദ്ദേഹം പറയുന്നത് ഇതെല്ലാം ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പം മനോഹരമായിട്ടുള്ള ഒരു മേക്കിംഗ് ആണ്, കാണാൻ നല്ല ഒരു അട്രാക്റ്റീവ് മോഡലാണ് ഇതെല്ലാം തന്നെ. ഇന്നത്തെ കാലത്ത് നമ്മൾ പുതിയൊരു വീടൊക്കെ വെച്ച് കഴിയുമ്പോൾ ആ വീടിൻ്റെ ഭംഗി കൂട്ടാനായിട്ടും ഇതെല്ലാം നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. നമ്മുടെ ആവശ്യമാണ് വീട്ടിലുള്ള സെറ്റിയും കാര്യങ്ങളൊക്കെ. അപ്പോൾ നമുക്ക് തുച്ഛമായ വിലയിൽ ഒന്നിലധികം പ്രൊഡക്റ്റ് നമുക്ക് ഇവിടുന്ന് കൊണ്ടുപോകാനായിട്ട് സാധിക്കും.
ഇപ്പോൾ ഫിറോസ് ഭായ്, ഇപ്പോൾ നമ്മൾ വുഡോറ ഫർണിച്ചറിലെത്തി.
ആ ആ
ഇത്രയും കാര്യങ്ങൾ പ്രേക്ഷകർക്ക് വേണ്ടി പരിചയപ്പെടുത്തിയ സ്മാർട്ട് പെൻ സഫാരിയിലെ എല്ലാ പ്രേക്ഷകർക്കും വേണ്ടി ഈ ഷോപ്പും ഇതിലുള്ള ഉൽപ്പന്നങ്ങൾ പരിചയപ്പെടുത്തി തന്ന ഫിറോസ് ഭായിക്ക് സ്മാർട്ട് പെൻ സഫാരിയുടെ പേരിൽ എല്ലാവിധ ആശംസകളും നേരുകയാണ്.
ആ നമ്മുടെ ഓഫറെല്ലാം നല്ലപോലെ പറഞ്ഞു തന്നിട്ടുണ്ട്. മാക്സിമം കുറച്ച് റേറ്റൊക്കെ ഓഫർ ഇട്ടേക്കാം, നിങ്ങളുടെ പ്രേക്ഷകർക്ക് വേണ്ടി കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പോവുക.